ഒരു കിടിലം വെള്ളിമൂങ്ങ കാണിച്ചു തരാട്ടാ. അതാ വെച്ചാലേ എനിക്ക് ഭയങ്കര ഒരു എന്താ പറയാ, അത്രയും അടിപൊളി വണ്ടി എന്ന് പറഞ്ഞാൽ അടിപൊളി വണ്ടി ട്ടാ. നിങ്ങൾ ഈ വണ്ടിയുടെ ഭാഗങ്ങൾ കണ്ടു നോക്കിട്ടാ. ഇതിന്റെ ഇത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാലേ ഈ ക്വാർട്ടർ ഗ്ലാസ് ഒക്കെ കണ്ട വെറൈറ്റി മോഡലായിട്ടില്ലേ. അതുപോലെ തന്നെ ഇതിന്റെ ഏറ്റവും ഭംഗി തോന്നിയിട്ടുള്ള ഒരു ഭാഗം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോവാണ് കേട്ടാ. കണ്ടോട്ടാ, ഏറ്റവും ലുക്ക് തോന്നിയിട്ടുള്ള ഒരു ഭാഗം ദേ ഈ ബാക്ക് ഭാഗം കണ്ടാ. വണ്ടി വെറൈറ്റി ഒരു ആൾട്ടോ, ആ കാറിന്റെ ഒക്കെ ഒരു ലുക്ക്, ആൾട്ടോ അല്ല, ഒരു നല്ലൊരു കാറിന്റെ ഒരു ലുക്കായി മാറി. ബാക്ക് വശം കണ്ട എന്തുട്ടാ ഭംഗി കാണാൻ. അതുപോലെ തന്നെ ക്വാർട്ടർ ഗ്ലാസ് കണ്ട ഒരു വെറൈറ്റി ലുക്ക് എന്ന് തന്നെ പറയാട്ടോ ഗൈസ്. KL8 AZ വണ്ടിയാണ്. സംഭവം ഒരു അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി, അത്യുഗ്രൻ എന്നൊക്കെ ഒന്ന് പറയില്ലേ, അതുപോലത്തെ ഒരു ലുക്കായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ബമ്പറൊക്കെ കണ്ട വെറൈറ്റി മോഡലായിട്ടുണ്ട് കേട്ടാ. ബമ്പറൊക്കെ കണ്ട കറക്റ്റ് ഒരു വെറൈറ്റി ലുക്കായിട്ടുണ്ട് വണ്ടി. ഇതൊക്കെ ചെയ്തത് ഈ ജോയി ഏട്ടനാട്ടാ. ആളുടെ പേര് ജോയി എന്നാണ്. ആളിപ്പോ വരും. വണ്ടി അതുപോലെ തന്നെ പവർ വിൻഡോയാണ് കേട്ടോ ഗൈസ്. നല്ല അടിപൊളി വണ്ടി എന്ന് പറഞ്ഞാൽ അടിപൊളി വണ്ടിയാണ്.